ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ച് മുജാഹിദ് സംഘടന. മതരാഷ്ട്രവാദം കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഇന്നും അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ലെന്നും മുജാഹിദ് സംഘടന പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചെത്തിയ വി ഡി സതീശന് മറുപടിയായി മുജാഹിദ് സംഘടന പറയുന്നു.
ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുജാഹിദ് സംഘടന തന്നെ രംഗത്ത് വരുന്നത്. മതരാഷ്ട്രവാദം കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം മതരാഷ്ട്രവാദമാണെന്നുമാണ് മുജാഹിദ് സംഘടനകളുടെ നിലപാട്. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം സമുദായത്തെ പ്രതിസന്ധിയിലാക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ വക്താക്കൾ ജമാഅത്തെ ഇസ്ലാമി ആകണ്ടെന്നുമാണ് മുജാഹിദ് സംഘടനാ സെക്രട്ടറി I P Abdul Salam പറയുന്നത്. മുജാഹിദ് സംഘടനകളടക്കം ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോഴും കോൺഗ്രസും സി പി എമ്മും ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് തുടരുന്നത്. ജനം, കോഴിക്കോട്.